Hello friends, welcome to my channel. ഇന്ന് നമ്മൾ അവധിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ക്ലാസ് തുടങ്ങാൻ പോവാണ്. അപ്പൊ നാലാം ക്ലാസ്സിന് ഇന്ന് മലയാളം ക്ലാസ് ആയിരുന്നു. മലയാളം ക്ലാസ്സിൽ നമ്മൾ പുതിയൊരു ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, ഞാവൽക്കാട് അല്ലെ? ഓക്കെ. അപ്പോ ഞാവൽക്കാടില് ആദ്യം തന്നെ കുറേ കിളികളുടെ കലപില ശബ്ദം നമ്മൾ കേട്ടു അല്ലെ? യെസ്. ആരാണ് ടീച്ചറോട് വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നത്? കാക്കയാണല്ലേ? എന്തൊക്കെയാ പറഞ്ഞത്? ആ എന്തോ ഒരു അപകട വാർത്തയാണ് പറഞ്ഞത്. എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഞാവൽക്കാട് എന്ന പാഠഭാഗത്ത് വായിച്ചു കഴിഞ്ഞു അല്ലെ? എല്ലാവരും നന്നായിട്ട് ടെക്സ്റ്റ് ബുക്ക് വായിച്ചിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്നായിട്ട് വായിക്കുക. അപ്പോൾ വടക്കൻ മലയിലെ ഒരു പടുകൂറ്റൻ ഞാവൽ മരമാണ് പക്ഷികളുടെ താവളം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കഥ തുടങ്ങുന്നത് അല്ലെ? അപ്പൊ ഞാവൽ മരത്തിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആ ഞാവൽ മരത്തിന് ചുറ്റും ഉള്ള ആ ഒരു പ്രദേശത്തെ മുഴുവൻ ഞാവൽക്കാട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത് അല്ലെ? അതെ, ഞാവൽക്കാട്. നമ്മൾ ഞാവൽ മരമൊക്കെ ആനിമേഷൻ ആയിട്ട് കഥ കണ്ടു അല്ലെ? എല്ലാവരും വിക്ടേഴ്സിന്റെ ക്ലാസ് കണ്ടു നോക്കുക. വളരെ രസകരമായിട്ട് തന്നെ ആ ക്ലാസ്സിൽ ആനിമേഷൻ ആയിട്ട് കഥ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ ഞാവൽ മരമാണ് പക്ഷികളുടെ താവളം. എല്ലാവർക്കും പക്ഷികൾക്കൊക്കെ ഞാവൽക്കാട് എന്ന് പറയുന്ന ഒരു സ്വർഗം പോലെയായിരുന്നു അല്ലെ? ആ അവിടെ പ്രധാനി ആരായിരുന്നു? ഗരുഡമ്മാവനായിരുന്നു അല്ലെ? മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം ഉണ്ടല്ലോ, അതാരായിരുന്നു? ഉണ്ടക്കണ്ണൻ മൂങ്ങ. ഉണ്ടക്കണ്ണൻ മൂങ്ങയാണ് ആദ്യമായിട്ട് ആ സംഭവം കണ്ടത്. എന്ത് സംഭവമായിരുന്നു? കാട്ടില് തീ പടർന്നിരിക്കുന്നു അല്ലെ രാത്രിയില്. അപ്പൊ ഈ ഭാഗങ്ങളൊക്കെയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവിടെ തീ പിടിച്ചപ്പോ ഗരുഡമ്മാവൻ എല്ലാവരെയും സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായിരുന്നത് അവിടുത്തെ ആ മുട്ടയിട്ട് അടയിരിക്കുന്ന അതുപോലെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെയുള്ള പക്ഷികൾക്കൊക്കെ ആയിരുന്നു അല്ലെ? മറ്റുള്ളവർക്ക് പറന്നു പോയിട്ടെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷെ ഇവർക്ക് ഇവരുടെ പറക്കാൻ സാധിക്കാത്ത കുഞ്ഞുങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ? കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോ തീയിൽപ്പെട്ട് മരിച്ചു പോകും. അപ്പൊ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിരുന്നത് അവരായിരുന്നു. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വേദനയുള്ള കാര്യമാണ് അല്ലെ? ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് കഥ കൃത്യമായിട്ട് വായിക്കുക. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. അതിന്റെ ആൻസേഴ്സ് ഒക്കെ എഴുതണം. ഒപ്പം നമുക്ക് ഈ ഒരു വീഡിയോയിൽ കഥയുടെ ബാക്കി ഭാഗം പൂർത്തിയാക്കാനുമുണ്ട് അല്ലെ? അപ്പൊ ആ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഞാവൽക്കാട് പക്ഷികൾക്ക് സ്വർഗമായി അനുഭവപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്നതാണ് ആദ്യത്തെ ചോദ്യം. എന്തുകൊണ്ടായിരുന്നു?
ഞാവൽ മരമാണ് പക്ഷികളുടെ താവളം. ലക്ഷക്കണക്കിനുണ്ടാകുന്ന കരിവണ്ടിൻ നിറമുള്ള ഞാവൽ പഴങ്ങൾ തിന്ന് മത്തുപിടിച്ച് പാടുന്ന പക്ഷികളുടെ പാട്ട് ആഴ്ചകളോളം കേൾക്കാറുണ്ട്. പഴങ്ങൾ തീരുന്നത് വരെ ഒരൊറ്റ പക്ഷിയും ഭക്ഷണം തേടി പുറത്തു പോകാറില്ല. രാവും പകലും തീറ്റ തന്നെ തീറ്റ. ചുരുക്കത്തിൽ ഞാവൽക്കാട് പക്ഷികളുടെ സ്വർഗമാണ്. ഇതുകൊണ്ടാണ് ഞാവൽക്കാട് പക്ഷികളുടെ സ്വർഗമാണ് എന്ന് പറയുന്നത്. നാട്ടുമനുഷ്യരാണ് തീയിട്ടത് എന്ന് ഉണ്ടക്കണ്ണൻ പറയാൻ കാരണം എന്താണ്? എന്തുകൊണ്ടായിരിക്കും കാട്ടുമനുഷ്യരും അവിടെ തീയിടാറുണ്ട്, പക്ഷെ ഇത് തീയിട്ടത് നാട്ടുമനുഷ്യർ തന്നെയാണ് എന്ന് പറയാൻ കാരണം എന്തായിരുന്നു? കാട്ടുമനുഷ്യർ തണുപ്പ് അകറ്റാനായി തീയിടുമെങ്കിലും അത് കെടുത്തിയിട്ടേ പോകാറുള്ളൂ, കാട് നശിപ്പിക്കാൻ ശ്രമിക്കില്ല. അപ്പൊ ആരാണ് കാട് നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നാട്ടുമനുഷ്യരാണ്. അതവർക്ക് മനസ്സിലായി. പിന്നെയോ പക്ഷികളുടെ സഭ വിളിച്ചു കൂട്ടിയിട്ട് ഗരുഡമ്മാവൻ പറഞ്ഞത് എന്താണ്? എന്താണ് പറഞ്ഞത്? കാടിന് ആരോ തീയിട്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു അല്ലെ? എല്ലാവരും ആപത്തിലാണ് എന്ന് മുന്നറിയിപ്പ് കൊടുത്തു. എന്നാൽ പേടിക്കരുത്, ഇപ്പൊ എല്ലാവരും ശാന്തരായിട്ടിരിക്കണം എന്നും നമ്മുടെ ഗരുഡമ്മാവൻ പറയുന്നുണ്ട്. അവർക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഒരു നല്ല നേതാവിന്റെ ലക്ഷണമാണ് അല്ലെ? ഓക്കെ, അപ്പൊ കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങൾ നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നോക്കൂ, നമ്മുടെ കഥയിലെ തുടക്കത്തില് വെറുതെ ഒരു ഞാവൽ മരം എന്നല്ല അല്ലേ പറഞ്ഞത്. ഞാവൽ മരത്തിന് ഒരുപാട് വലുത്, വലിയ ഞാവൽ മരമാണ്, പടുകൂറ്റൻ ഞാവൽ മരമാണ്. ഒരുപാട് കാര്യങ്ങൾ അതിനെ വിവരിച്ചുകൊണ്ട്, വിവരിക്കല്ല, വിശേഷണങ്ങൾ നൽകിക്കൊണ്ടാ പറഞ്ഞത് അല്ലെ? ഞാവൽക്കാടിന്റെ പ്രത്യേകതകൾ, അതായത് അതിന്റെ വിശേഷണങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് പറഞ്ഞത്. അത് കേൾക്കുമ്പോ തന്നെ നമുക്ക് ആ ഞാവൽ മരം എങ്ങനെയാണ്, അതുപോലെ തന്നെയാണ് ഗരുഡമ്മാവനെ കുറിച്ച്, ഉണ്ണ ഉണ്ടക്കണ്ണൻ മോങ്ങിയെ കുറിച്ച്, ഞാവൽ പഴങ്ങളെ കുറിച്ച്, ഞാവൽ കാടിനെ കുറിച്ചൊക്കെ കുറെ വിശേഷണങ്ങൾ കഥയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുമ്പിൽ ആ വിശേഷണങ്ങളോടൊക്കെ കൂടിയ ഒരു ചിത്രം ഇങ്ങനെ തെളിഞ്ഞു വരും അല്ലെ? വാഗ്മയ ചിത്രങ്ങൾ, വരികൾ കൊണ്ട് ചിത്രങ്ങൾ രചിക്കുന്ന രീതിയാണ്. അപ്പൊ ഇതുപോലെയുള്ള വിശേഷണങ്ങൾ നമ്മളോട് എഴുതി ചേർക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓരോന്നിനും എന്തൊക്കെ വിശേഷണങ്ങളാണ് പറഞ്ഞതെന്ന് നമുക്ക് നോക്കണ്ടേ? നോക്കാം. ഞാവൽ മരം. ഞാവൽ മരത്തിന് എന്തെല്ലാം വിശേഷണങ്ങളാണ് കൊടുത്തത്? വടക്കൻ മലയിലെ പടുകൂറ്റൻ മരമാണ്, പക്ഷികളുടെ താവളമാണ്, നീണ്ടു തടിച്ച ശാഖകൾ ചുറ്റിലും പടർത്തി ആകാശമുട്ടെ നിൽക്കുന്നു, വലുപ്പത്തിന്റെ കാര്യത്തിൽ ഒന്നാമൻ, കാട്ടിലെ ഏറ്റവും പ്രായം കൂടിയ മരമാണ്. മറ്റൊന്ന് ഞാവൽക്കാട്. ഞാവൽക്കാടിന് എന്തൊക്കെ വിശേഷണങ്ങളാണുള്ളത്? ഒരു മനുഷ്യനും കാല് കുത്താത്ത ഇടം.
കാരമുള്ളുകളും കള്ളിമുള്ളുകളും പാറക്കല്ലുകളും നിറഞ്ഞു കിടക്കുന്നു. ഒരു മുഴം നീളമുള്ള അട്ടകൾ മൃഗങ്ങളെ പോലും ആകർഷിക്കാത്ത ഇടമാണ്. അപ്പൊ അവിടെ എന്താണ് കാരമുള്ളുകളും കള്ളിമുള്ളുകളും നമുക്ക് നടക്കാൻ പോലും അവിടേക്ക് അടുത്തേക്ക് പോകാൻ പോലും സാധിക്കില്ല. പക്ഷികൾ പറന്നല്ലേ പോകുന്നത്, അതുകൊണ്ട് അവർക്ക് പ്രശ്നമില്ല. മൃഗങ്ങൾ പോലും എത്തില്ല അല്ലെ, മനുഷ്യർ കാല് കുത്തിയിട്ടില്ല. അപ്പൊ പക്ഷികൾക്ക് എന്താണ് ഒരു സ്വൈര്യമായിട്ട് സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ സ്ഥലം. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സ്വർഗമായത് അല്ലെ. ഓക്കെ, അടുത്തത് ഗരുഡമ്മാവൻ. ഗരുഡമ്മാവനെ കുറിച്ച് എന്തെല്ലാം വിശേഷണങ്ങളാണ് പറയുന്നത്? പക്ഷികളുടെ നേതാവാണ്, പക്ഷികളുടെ ഇടയിലെ കലഹങ്ങൾ പറഞ്ഞു തീർക്കുന്ന ആളാണ്. ഗരുഡമ്മാവന്റെ കൽപ്പന അംഗീകരിച്ചേ പറ്റൂ അല്ലെ, മറ്റുള്ളവരൊക്കെ നേതാവല്ലേ. ഓക്കെ, പിന്നെയോ വൃദ്ധനാണ്, അപാരമായ ശക്തിയുള്ള കണ്ണുകളുണ്ട്. ഗരുഡന്റെയൊക്കെ പ്രത്യേകതയാണല്ലേ. ഓക്കെ, പിന്നെ ഞാവൽ പഴങ്ങളെ പറ്റിയിട്ടോ നമുക്ക് നാവിലിങ്ങനെ സ്വാദൂറുന്ന രീതിയിലാണ് വിശേഷണം നൽകിയിരിക്കുന്നത് അല്ലെ. ലക്ഷക്കണക്കിന് ഉണ്ടാകുന്നു, കരിവണ്ടിൻ നിറമാണ്, പക്ഷികളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണ്. അടുത്തത് ഉണ്ടക്കണ്ണൻ മൂങ്ങ. ഉണ്ടക്കണ്ണുകളുണ്ട്, രാത്രി സഞ്ചാരിയാണ്, കാട്ടിലെ തീ ആദ്യമായി കണ്ടെത്തി പക്ഷികളെ സമാധാനിപ്പിച്ചു. ഓക്കെ, അപ്പൊ ആ വിശേഷണങ്ങൾ നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നോക്കൂ, ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു പ്രവർത്തനമാണ് കിളികളുടെ കലപില ശബ്ദം. അടിവരയിട്ട പ്രയോഗം ശ്രദ്ധിച്ചല്ലോ. ഇതുപോലെ ഉചിതമായ പ്രയോഗങ്ങൾ വലയത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് പൂരിപ്പിക്കാം. അപ്പൊ താഴെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് കടകട, പരപര, ചറപറ. നേരം നേരം എങ്ങനെ വെളുത്തു എന്നാ നമ്മൾ പറയാ? കടകട വെളുത്തു എന്ന് പറയോ? ഇല്ല അല്ലെ. നേരം പരപര വെളുത്തു. വാഹനങ്ങളുടെ കടകട ശബ്ദം, മഴ ചറപറ പെയ്തു. ഓക്കെ, അപ്പൊ ഇതവിടെ ഫില്ല് ചെയ്യാണ് വേണ്ടത്. ഇപ്പൊ ഞാവൽ പഴങ്ങൾ ഒക്കെ എല്ലാവരും കണ്ടു അല്ലെ? ഞാവൽ മരം കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവാം, കഴിച്ചവരുണ്ടാവാം, കഴിക്കാത്തവരുണ്ടാവാം. അപ്പൊ എന്തായാലും ഇനി ഇന്ന് തന്നെ വേണമെന്നൊന്നും പറഞ്ഞ് വാശി പിടിച്ചേക്കരുത്. എപ്പോഴെങ്കിലും കിട്ടുമ്പോ അച്ഛനോടും അമ്മയോടൊക്കെ വാങ്ങിത്തരാൻ വരണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അവസാനമായിട്ട് കഥ തുടരാം എന്നൊരു പ്രവർത്തനമാണ് തന്നിരിക്കുന്നത്. അതായത് ഇപ്പൊ തീ വന്ന് അവിടെ തീ ഇട്ടിട്ടുണ്ട് അല്ലെ, ആ ഒരു കാര്യം മാത്രമേ നമുക്കറിയുള്ളൂ. ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? അത്ര പെട്ടെന്നൊന്നും തീയോ മനുഷ്യനോ നമ്മുടെ താവളത്തിൽ എത്തില്ല. നമുക്ക് സാവധാനം എന്തെങ്കിലും ഉപായം ആലോചിക്കാം. കഥ തുടർന്ന് എഴുതി നോക്കൂ. തീ എത്തുമോ അവരുടെ സ്ഥലത്തേക്ക്? നമുക്കൊന്ന് ചെറിയൊരു രീതിയിൽ കുഞ്ഞു കഥയാണ്, ബാക്കി ഭാഗം കൂടുതൽ വിശേഷണങ്ങളും കാര്യങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്ത് വിശേഷണം എങ്ങനെ എഴുതേണ്ടത് നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ അതുപോലെ വിശേഷണങ്ങളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ കഥ നിങ്ങൾ മനോഹരാക്കണം. ചെറിയൊരു എക്സാമ്പിൾ മാത്രം ഞാൻ പറഞ്ഞു തരാം. നമുക്ക് കഥയുടെ ബാക്കിയൊന്ന് കേട്ടു നോക്കിയാലോ.
കുറച്ച് സമയങ്ങൾക്ക് ശേഷം പക്ഷികളെല്ലാം അവരുടെ കൂടുകളിലേക്ക് മടങ്ങി. എല്ലാവരുടെയും മനസ്സ് നിറയെ ആശങ്കയായിരുന്നു. പെട്ടെന്നാണ് ഭൂമി കുലുങ്ങുന്നത് പോലെ അവർക്ക് തോന്നിയത്. ഭയചകിതരായി അവർ മെല്ലെ കൂടിന് പുറത്തേക്ക് ഇറങ്ങി നോക്കി. അപ്പോൾ അവർ കണ്ട കാഴ്ച ശരിക്കും അവരെ ഞെട്ടിച്ചു കളഞ്ഞു. മൃഗങ്ങളാൽ പോലും ആകർഷിക്കപ്പെടാത്ത ആ ഞാവൽ കാടിനകത്തേക്ക് അവർ എത്തിയിരിക്കുന്നു. ഒരു കൂട്ടം കൊമ്പനാനകൾ. പിന്നീട് അവർ ചെയ്ത പ്രവൃത്തിയാണ് ആ കിളികളെ ശരിക്കും അത്ഭുതപ്പെടുത്തിയത്. ആ കാട്ടാനകൾ അവിടെ വെറുതെ എത്തിയവരായിരുന്നില്ല. കാട്ടിലെ തങ്ങളുടെ സഹജീവികളായ ഞാവൽ കാട്ടിലെ ജീവികൾ അപകടത്തിലാണെന്നറിഞ്ഞ് അവരെ സഹായിക്കുവാൻ എത്തിയവരായിരുന്നു അവർ. അവർ വന്നത് വെറും കൈയോടെയല്ല. ആ ഒരു കൂട്ടം കാട്ടാനകളുടെ തുമ്പിക്കൈയിൽ കാട്ടുചോലയിൽ നിന്നും ശേഖരിച്ച ജലമുണ്ടായിരുന്നു. അവർ ആ ജലം ചീറ്റി തീ മുഴുവനും അണച്ചു. പക്ഷികൾക്കെല്ലാം വളരെയധികം സന്തോഷമായി. ആനന്ദത്താൽ അവർ ആ ഞാവൽക്കാട് മുഴുവൻ സംഗീതഭരിതമാക്കി തീർത്തു. ഗരുഡമ്മാവൻ കാട്ടാനകളോട് നന്ദി പറഞ്ഞു. സഹജീവി സ്നേഹത്തിന്റെ ഉത്തമോദാഹരണമാണ് ആ കാട്ടാനകൾ കാണിച്ചത്. ശേഷം ഏവരും സന്തോഷത്തോടെ ജീവിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഇന്ന് വർക്കായിട്ട് തന്നിട്ടുള്ളത്. ആൻഡ് നമ്മുടെ ചാനലിൽ ഒരു ഓണം കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പൊ അതിലെല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. വീഡിയോ ഒക്കെ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അവധിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും നോട്ടൊക്കെ എടുത്തോളൂ, എഴുതി തുടങ്ങിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.